വീണു കിടക്കുന്നു ബദറിന്റെ വിരിമാലത് ഭമനം ഭുജാൻ വീറോടെ തീർക്കുന്നു ജയക്കൊടി പറപ്പിക്കാൻ ഒരുങ്ങിയ സാബിക്.
ഹലോ, നമസ്കാരം. ഞാനിന്ന് വേറൊരു ഷൂട്ടുമായി ബന്ധപ്പെട്ട് വന്നപ്പോഴാണ് ഒരു വിശിഷ്ട അതിഥിയെ കണ്ടത്. പേര് മണിക്കുട്ടി. യഥാർത്ഥ പേര് മണിക്കുട്ടി എന്നല്ല. നമുക്ക് മണിക്കുട്ടിയോട് തന്നെ ചോദിക്കാം മണിക്കുട്ടി ആരാണെന്നും മണിക്കുട്ടിയുടെ കഴിവുകൾ എന്താണെന്നും ഒക്കെ മണിക്കുട്ടിയോട് തന്നെ ചോദിക്കാം മണിക്കുട്ടിയുടെ വിശേഷങ്ങൾ. മണിക്കുട്ടി, നമസ്കാരം.
നമസ്കാരം.
മണിക്കുട്ടിയുടെ യഥാർത്ഥ പേരെന്താണ്?
എൻ്റെ യഥാർത്ഥ പേര് Helsa P Ben.
Hensa B Peebal.
Helsa P Ben.
Hensa P Ben. Okay, എവിടെയാണ് പഠിക്കുന്നത്?
ഞാൻ Saint Thomas school.
Saint Thomas Mukkola. ഏത് സ്റ്റാൻഡേർഡിലാണ്?
ഞാൻ സിക്സ്ത്തിലാണ്.
സിക്സ്ത്തിലാണ്. ആ, വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടില് അമ്മയുണ്ട്, പപ്പയുണ്ട്, ചേച്ചിയുണ്ട്, അമ്മാമ്മയുണ്ട്.
അമ്മയും പപ്പയും ചേച്ചിയൊക്കെ എന്ത് ചെയ്യുന്നു?
പപ്പ സെന്റ് തോമസ് സ്കൂളിലെ ടീച്ചറാണ്, ബെൻഡിറ്റ് CJ.
ആ ശരി, പേരെന്താണ്? Okay.
അമ്മ സെന്റ് തോമസ് പൂന്തുറ ടീച്ചറാണ്.
ആഹാ, അമ്മയുടെ പേരെന്താണ്?
പ്രിയ സിറ്റി.
ചേച്ചിയോ?
ചേച്ചി സെന്റ് തോമസ് സ്കൂളിലെ student ആണ്.
മൊത്തം സെന്റ് തോമസ് ഫാമിലിയാണ്. പേരെന്താണ് ചേച്ചിയുടെ?
ചേച്ചിയുടെ പേര് ഹെലന പി ബെൻ.
അമ്മമ്മയുടെ?
അമ്മമ്മയുടെ പേര് തങ്കം കെ.
ആ ശരി, ശരി. പാട്ടൊക്കെ പാടുമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടു, ശരിയാണോ അത്? അത് കള്ളം പറയുന്നതാണോ?
അല്ല.
സത്യമായിട്ടും പാടും. ഒരു പാട്ട് പാടാമോ? കുറച്ച് പാടിയാ നീ. പാടും.
എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, കല്ലാണ് നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ് കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്. ഞാനൊന്നു കേറിയപ്പോൾ നീല കൂയിലിന്റെ തുണ്ടാണ് കണ്ടതയ്യാ, ചക്കര തുണ്ടാണ് കണ്ടതയ്യാ. നാടാകെ ചൊല്ലണ്, നാട്ടാരും ചൊല്ലണ്, കാടാണ് കരളിലെന്ന്, കൊടും കാടാണ് കൊടും കാടാണി കരളിലെന്ന്.
ഇതിലെ ഒരു തെറ്റുണ്ടായിരുന്നു കേട്ടോ. എന്താണെന്നറിയോ? ഞാനൊന്നു കേറിയപ്പോൾ നീലക്കരിമ്പിന്റെ തുണ്ടാണ് കണ്ടതയ്യാ, അങ്ങനല്ലേ? നീലക്കുയിലിന്റെ അല്ല കേട്ടോ. പിന്നെ ഇനി ഏത് പാട്ടാ ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് ഏതാ?
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് അങ്ങനെയല്ലേ, എല്ലാം ഇഷ്ടമാണ്.
എങ്കിലും ഏറ്റവും ഇഷ്ടപ്പെട്ട ഗായകൻ ആരാണ്?
ഗായകൻ എനിക്ക് ചിത്ര ചേച്ചി ഇഷ്ടം.
ചിത്ര ചേച്ചി ഗായികയാണ്. ഗായകൻ ആരാണ് ഇഷ്ടം?
ഗായകൻ ysudas.
ദാസേട്ടനാണ് ഇഷ്ടം അല്ലേ?
നല്ല സൗണ്ടാണ്.
നല്ല സൗണ്ടാണ്.
മോളെ എവിടെയാ പഠിക്കുന്നത്? പാട്ട് പഠിക്കുന്നത് എവിടെയാ?
ഞാൻ പാട്ട് പഠിക്കുന്നത് ആരതി ചേച്ചി എനിക്ക് വീട്ടിൽ വന്ന് പഠിപ്പിച്ചു തരും.
എത്ര വർഷമായി പാട്ട് പഠിക്കാൻ തുടങ്ങിയിട്ട്?
ഞാൻ പാട്ട് പഠിക്കുന്നുണ്ട് ഒരു 3 വർഷം ഒക്കെ, 2 വർഷം.
3 വർഷം കഴിഞ്ഞതേ ഉള്ളൂ അല്ലേ? കുട്ടി ചെറുതിലേ പാടുമായിരുന്നോ? പാട്ട് പഠിക്കുന്നതിന് മുമ്പേ പാടുമായിരുന്നോ?
ഇല്ല, എനിക്ക് എൻ്റെ അമ്മയും പപ്പയൊക്കെ സ്കൂളിലെ ആർട്ട് ഫെസ്റ്റിനൊക്കെ എന്നെ ചേർക്കുമായിരുന്നു കൊച്ചിലെ. അപ്പോൾ അങ്ങനെ ചേർത്ത് വെച്ച് എനിക്ക് പാട്ട് എനിക്ക് നല്ലോണം പാടാൻ പറ്റുമെന്ന് എനിക്ക് വിശ്വാസമൊക്കെ ഉണ്ടായിരുന്നു.
വിശ്വാസമുണ്ട്.
പിന്നെ ഞാൻ ചെറുതിലെ ലൈറ്റ് മ്യൂസിക്, ഫാൻസി ഡ്രസ്സ് അങ്ങനെ ഓരോന്നും ചേരുമായിരുന്നു. അപ്പം അതിന് വീട്ടിൽ എനിക്ക് നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു. ചേച്ചിയും ചേരുമായിരുന്നു.
ചേച്ചി പാടുവോ?
ചേച്ചി പാടും.
ചേച്ചിയും പാട്ട് പഠിക്കുന്നുണ്ടോ?
ചേച്ചി പാട്ട്, ഞാനും ചേച്ചിയും പാട്ട് പഠിക്കുന്നുണ്ട്. ചേച്ചി ഡാൻസും ചെയ്യും.
ഡാൻസും ചെയ്യും. മോൾ ഡാൻസ് പഠിക്കുന്നില്ലേ?
എനിക്ക് ഡാൻസിൽ എനിക്ക് വഴങ്ങില്ല.
വഴങ്ങില്ല, അപ്പൊ അത് വേണ്ടെന്ന് വെച്ചു ഇതിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്താൽ മതി അല്ലേ? പിന്നെ അത് ഈ ആതിര എന്തോ ആതിര ടീച്ചർ അല്ലേ?
ആതിര ചേച്ചി.
ആതിര ചേച്ചിയാണ് പഠിപ്പിക്കുന്നത്. വേറെ ആരെങ്കിലും പഠിപ്പിക്കുന്നുണ്ടോ?
വേറെ ഞാൻ കൊച്ചിലെ മണ്ണന്തിലുള്ളൊരു സാറിൻ്റെ ഇവിടെ ഒരു അക്കാഡമിക്കില് അവിടെ ഞാനും ചേച്ചിയും പോയായിരുന്നു.
ഉം. ഉം.
അപ്പോൾ ഞാനവിടെ കൊച്ചിലായതുകൊണ്ട് ഞാനാണെങ്കിൽ എന്നെ അവിടെ എടുത്തിട്ട് ഞാൻ കിടന്ന് ഉറക്കമായിരുന്നു.
ഏ.
അപ്പോൾ ഞാൻ കേൾക്കുകയൊക്കെ ചെയ്യും, കേട്ട് കേട്ട് അങ്ങ് ഉറങ്ങും.
ഉം. ഏ.
പിന്നെ പിന്നെ ഞാനാണെങ്കിൽ അവിടെ പോണത് ചേച്ചി നിർത്തിയപ്പോൾ പിന്നെ ഞാനും നിർത്തി.
ഏ.
പിന്നെ എൻ്റെ പപ്പയുടെ ഒരു ഫ്രണ്ടിൻ്റെ ബന്ധത്തിലുള്ള ഒരു ചേച്ചി ഒന്നാണ് പഠിപ്പിക്കുന്നത്.
ഉം. ഉം. പഠിപ്പിക്കുന്നത്. അപ്പോൾ പപ്പയും മമ്മിയൊക്കെ പാട്ട് പാടാറുണ്ടോ?
പപ്പ പാട്ട് പാടും, അമ്മ കുറച്ച് കുറച്ചൊക്കെ പാടും.
നന്നായിട്ട് പാടും. അമ്മ കുറച്ച് കുറച്ചൊക്കെ പാടും. ഏതൊക്കെ കോമ്പറ്റീഷനിൽ പങ്കെടുത്തിട്ടുണ്ട്?
ഞാൻ ലൈറ്റ് മ്യൂസിക്, മാപ്പിളപ്പാട്ട്, ഹിന്ദി റെസിറ്റേഷൻ, മലയാളം റെസിറ്റേഷൻ ഇതിനൊക്കെ ചേർന്നിട്ടുണ്ട്.
ഉം. ഉം. പ്രൈസൊക്കെ കിട്ടിയിട്ടുണ്ടോ ഒരുപാട്? പിന്നെ നമ്മുടെ ഈ ഇതിപ്പോൾ TV ചാനലിലൊക്കെ റിയാലിറ്റി ഷോ നടക്കുന്നുണ്ടല്ലോ, അതിനൊക്കെ ഏതെങ്കിലും പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവിടെ.
ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ അതിന് ആഗ്രഹമുണ്ടോ അങ്ങനെ പോകണമെന്ന്?
ആഗ്രഹം.
ഉണ്ട്. എന്നാ നമുക്ക് ഒരു പാട്ടും കൂടെ പാട്ട്, ഹിന്ദി പാട്ട് പാടിയാലോ? നേരത്തെ ഒരു പാട്ട് പാടിയില്ലേ ഇവിടെ ഇരുന്നിട്ട്, നല്ല സ്പീഡിന് പാടിയത്?
മാപ്പിളപ്പാട്ട്.
ആ, അതൊന്ന് പാടിക്കേ.
വീണു കിടക്കുന്നു ബദറിന്റെ വിരിമാലത് ഭമനം ഭുജാൻ വീറോടെ തീർക്കുന്നു ജയക്കൊടി പറപ്പിക്കാൻ ഒരുങ്ങിയ സാബിക തള്ളിയലച്ച് കുതിച്ച് മതിച്ച് കുടിച്ച് സുഖിച്ച് രസിച്ച് ചരച്ച് കുടിലരി കുതി കുതിത്തും ശക്തി പെരുത്തവർ മതി മതിത്തും അന്ന് ജയിച്ചു മടങ്ങാൻ വന്നിട്ട് വിറച്ചു നടുങ്ങിയിട്ടും കൊണ്ടാനേ കണ്ടാനേ ഭയം പോണ്ടാനേ. വീണു കിടക്കുന്നു ബദറിന്റെ വിരിമാലത് ഭമനം ഭുജാൻ വീറോടെ തീർക്കുന്നു ജയക്കൊടി പറപ്പിക്കാൻ ഒരുങ്ങിയ സാബിക തള്ളിയലച്ച് കുതിച്ച് മതിച്ച് കുടിച്ച് സുഖിച്ച് രസിച്ച് ചരച്ച് കുടിലരി കുതി കുതിത്തും ശക്തി പെരുത്തോർ മതി മതിത്തും അന്ന് ജയിച്ചു മടങ്ങാൻ വന്നത് വിറച്ചു നടുങ്ങിയോട്ടം കൊണ്ടാനേ കണ്ടാനേ ഭയം പോണ്ടാനേ.
നന്നായിട്ടുണ്ട് കേട്ടാ.
ഇനി പോട്ടെ, ഒരു ഹിന്ദി പാട്ട് പാടിയല്ലോ.
ഹിന്ദി എനിക്ക് ഹിന്ദി നല്ലതല്ല, മലയാളം എനിക്ക് നല്ല ഇഷ്ടം.
ആ, മലയാളത്തിൽ ഏത് പാട്ടാണ് ഇഷ്ടം? ചിത്രേച്ചി പാടിയൊരു പാട്ട് പാടിയല്ലോ.
അത് ഞാൻ അത്രയും പഠിക്കുന്നില്ല.
ആ
ഇത് എനിക്ക് ആര്യ ചേച്ചി പഠിച്ച പാട്ടൊക്കെ ഞാൻ കേൾക്കാറുണ്ട്. പിന്നെ സ്റ്റാർ മ്യൂസിക്കിൽ അവർ പാടുന്ന പാട്ടൊക്കെ കേൾക്കാറുണ്ട്.
ആ ആ, സ്റ്റാർ മ്യൂസിക്കിൽ പാടുന്ന ഏത് പാട്ടാ?
അത് സ്റ്റാർ മ്യൂസിക്കിൽ പഠിച്ചിട്ടില്ല, ഇതായിട്ടും പഠിച്ചു വരുന്നേ ഉള്ളൂ.
പഠിച്ചു വരുന്നേ ഉള്ളൂ. ആ ആ, ആതിര ചേച്ചി പഠിപ്പിക്കുന്ന ഏത് പാട്ടാ?
ആര്യ ചേച്ചി എന്നെ കണ്ണാന്തുമ്പി പഠിപ്പിച്ചിട്ടുണ്ട്.
ആ, പിന്നെ
പിന്നെ സംഗീത നവരത്ന ലൈറ്റ് മ്യൂസിക്.
ഉം
പിന്നെ ഇത് ഇപ്പോൾ ഒരു പാട്ട് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു.
ഉം
അത് ഏതെന്ന് ഓർമ്മയില്ല. പിന്നെ ലൈറ്റ് മ്യൂസിക്കിലെ ഇത് മാത്രം, അത് സംഗീത നവരത്നയാണ് പഠിപ്പിക്കുന്നത്.
ഉം ഉം
ഇപ്പൊ വേറൊരു പാട്ട് കോമ്പറ്റീഷന് വേണ്ടിയിട്ട് ചേച്ചി പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം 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 അപ്പോഴും പാടും.
അത് കംപ്ലീറ്റ് ആയില്ല, അത് കംപ്ലീറ്റ് ആവും. അത് ആ ഫുള്ളും പഠിച്ച് കഴിഞ്ഞിട്ട്.
അപ്പോഴും പാടിത്തരാം അല്ലേ? കംപ്ലീറ്റ് ആകുമ്പോൾ പാടിത്തരാം. മറ്റേ രക്ഷക എൻ്റെ പാപഭാരമെല്ലാം നീക്കണേ, ആ പാട്ടറിയാമോ? അറിയില്ല. ഏത് ഭക്തിഗാനം ഏതാ അറിയാന്നുള്ളേ?
ഭക്തിഗാനം എനിക്ക് അത്രയ്ക്കറിയില്ല.
ഒന്നും അറിയില്ല. ലൈറ്റ് മ്യൂസിക് ഏതാ അറിയാന്നുള്ളേ?
സംഗീത നവരത്ന അതറിയാം.
ആ, ഒന്ന് പാടിക്കേ.
ആ ആ ആ സംഗീത നവരത്ന വീണമീട്ടു എൻ്റെ സങ്കൽപ്പ ശ്രീകോവിൽ നട തുറക്കൂ. സംഗീത നവരത്ന വീണമീട്ടു എൻ്റെ സങ്കൽപ്പ ശ്രീകോവിൽ നട തുറക്കൂ. ഓംകാര നവഗാന ദാനമല്ലോ ദേവി, ഓമന താരാട്ടായി കേട്ടതാദ്യം. ഓംകാര നവഗാന ദാനമല്ലോ ദേവി, ഓമന താരാട്ടായി കേട്ടതാദ്യം.
നന്നായിട്ടുണ്ട് കേട്ടാ.
ഇനിയുണ്ട്.
പിന്നെ ഇതാരാ മൈലാഞ്ചി ഇട്ടുന്നത് കയ്യില്?
അത് എനിക്ക്
ഇത് കാണിച്ചു കൊടുക്ക്, എല്ലാവർക്കും കൂടെ കാണിച്ചു കൊടുക്ക്. ആ, ആരാ ഇട്ടുന്നേ?
എൻ്റെ ട്യൂഷൻ ചേച്ചി ഇട്ട് തന്നെ.
ആണോ?
ആ, നമ്മൾ പഠിച്ചെല്ലാം കഴിഞ്ഞിട്ട് അവസാനം കിട്ടുന്ന കുറച്ച് ടൈമിൽ അത് ചേച്ചി ഇട്ട് തരും.
ആ, ഇട്ട് എന്താണ്
ഇതിപ്പോ ഞാൻ തട്ടിക്കൂട്ടിട്ട് തന്നെ.
തട്ടിക്കൂട്ടി ഇട്ട് എന്താണ്? പിന്നെ സാധാരണ ഞങ്ങളിവിടെ മിക്കവാറും വരുമ്പോഴൊക്കെ ഹെൻസ ഇവിടെ കാണും അമ്മമ്മയുടെ ഒപ്പം. എല്ലാ ആഴ്ചയും വരുമോ?
അത് ഞാൻ വെനസ്ഡേയും സാറ്റർഡേ ആണ് വരുന്നത്.
വെനസ്ഡേ സ്കൂളിൽ പോണ്ട?
വെനസ്ഡേ ഞാൻ ലീവ് എടുക്കും.
അതെന്തിന്? അമ്മമ്മയുടെ വരാനായിട്ട്?
എനിക്ക് ട്രോട്ടിലെ T3 T4 പരീക്ഷ, അത് ലേസർ വയ്ക്കാൻ വരും.
ഓ ഓ ഉം, ഉം,
പിന്നെ അല്ലാത്ത വരാൻ പറ്റാത്ത ദിവസം സൺഡേ അങ്ങനത്തെ ദിവസങ്ങൾ വരും, മൺഡേ അങ്ങനത്തെ ദിവസങ്ങൾ.
ഉം, ഉം, ഉം. മോളെ, ഡോക്ടർ അപ്പൂപ്പ എങ്ങനെയുണ്ട്?
ഡോക്ടർ അപ്പൂപ്പൻ കൊള്ളാം.
ഇഷ്ടമാണോ ഡോക്ടർ അപ്പൂപ്പനെ?
ഡോക്ടർ അപ്പൻ പാവമാണ്, എൻ്റെ ഫ്രണ്ടാണ്, എൻ്റെ അപ്പൂപ്പനാണ്, എല്ലാം ആണ് എൻ്റെ.
ഫ്രണ്ടാണ് ഡോക്ടർ അപ്പൂപ്പൻ? എല്ലാണ്. പിന്നെ പള്ളി പോകാറില്ലേ?
ഉണ്ട്.
ഇന്ന് പോയില്ലായിരുന്നു?
ഇന്ന് ഞാൻ പോയില്ല.
ആ.
ഇന്ന് വരാൻ വേണ്ടിയിട്ട് ടൈം കിട്ടൂല.
ഉം, ഉം,
പള്ളിയിൽ പോയിട്ടത് തീരുമ്പോൾ 12 മണി 10 മണിയൊക്കെയാണ്.
ഉം, ഉം,
കുർബാന, കാറ്റിസം ക്ലാസ് അതൊക്കെ എല്ലാം കഴിഞ്ഞിട്ട് ഇവിടെ വരുമ്പോൾ ലേറ്റ് ആവും പിന്നെ പോകാൻ വേണ്ടിയിട്ട്.
ഉം. ഏറ്റവും ഇഷ്ടപ്പെട്ട ടീച്ചർ ആരാണ്?
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഞാൻ സെന്റ് തോമസ് സ്കൂളിൽ നാളെയാണ് ഞാൻ ജോയിൻ ചെയ്യാൻ പോകുന്നത്.
അതെന്താ?
അത് ഞാൻ മേരിഗിരിയിലായിരുന്നു പഠിച്ചിരുന്നത്.
ആ ആ
UKG തൊട്ട് 5th വരെ ഞാൻ മേരിഗിരിയിലായിരുന്നു പഠിച്ചത്. എൻ്റെ പപ്പ അവിടുത്തെ ടീച്ചറായിരുന്നു, ചേച്ചി അവിടെ ആയിരുന്നു പഠിച്ചിരുന്നത്.
ആ ആ. ഉം.
എനിക്ക് അപ്പോൾ അവിടെ പപ്പയ്ക്ക് സെന്റ് തോമസിൽ കിട്ടിയപ്പോൾ എനിക്ക് അവിടെ പോവാനും വരാനും ബുദ്ധിമുട്ടായതുകൊണ്ട് സെന്റ് തോമസ് സ്കൂളിൽ ഞാൻ സ്റ്റേറ്റിന് അഡ്മിഷൻ എടുത്തു.
ബുദ്ധിമുട്ട്. ഉം, ഉം,
അപ്പോൾ ഞാൻ തേഴ്സ്ഡേ ആണ് എനിക്ക് എക്സാം ഉണ്ടായിരുന്നത്.
ഉം.
അപ്പോൾ എനിക്ക് ഫ്രൈഡേ റിസൾട്ട് വന്ന് ജോയിൻ ചെയ്യാൻ പറഞ്ഞ്.
അപ്പോൾ ഫ്രൈഡേ ജോയിൻ ചെയ്യ. ആ, ഫ്രൈഡേ വന്നു.
ഫ്രൈഡേ അവർ മൺഡേ ഞാൻ ജോയിൻ ചെയ്യണം.
ആ, ഓക്കെ. അപ്പോൾ മൺഡേ ജോയിൻ ചെയ്യാണ്. നാളെ നാളെ ജോയിൻ ചെയ്യണം അല്ലേ?
അപ്പോൾ ഇന്നലെ വന്ന് അഡ്മിഷൻ അതെല്ലാം എടുത്തു.
ആ, എങ്കിലും പഴയ സ്കൂളിലെ ഏത് ടീച്ചറിനായിരുന്നു ഏറ്റവും ഇഷ്ടം?
പഴയ സ്കൂളിലെ എനിക്ക് എല്ലാവരും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
എങ്കിലും ഒരാളെ പറ.
ഒരാളെ പറയാൻ പറ്റാ, എനിക്ക് സൗമ്യ ടീച്ചർ, അനു ടീച്ചർ, അവരെല്ലാവരും ഇഷ്ടമാണ്.
ഇഷ്ടമാണ്. ഏറ്റവും അടുത്ത കൂട്ടുകാരി ആരാ?
ഏറ്റവും അടുത്ത കൂട്ടുകാരി ഞാൻ ഒരു ഫ്രണ്ടായിട്ട് എനിക്കിഷ്ടം ആതിര ടീച്ചറിനെയാണ്.
ടീച്ചറിനെയാണോ കൂട്ടുകാരി?
അത് എന്താ പറയുക, ടീച്ചർ നല്ല ഫ്രണ്ട്ലി ആയിട്ട് സംസാരിക്കും നമ്മുടെ അടുത്തൊക്കെ.
ആ ടീച്ചറാണോ പഠിപ്പിക്കാൻ വരുന്നത്? പാട്ട് പഠിപ്പിക്കാൻ?
അല്ലല്ല,
അത് വേറെ ആതിര, ഇത് വേറെ ആതിര. ആ, ഓ, ഇത് ആരതി,
ഇത് ആരതി. പാട്ട് പഠിപ്പിക്കുന്നത് ആരതി, മറ്റത് ആതിര.
ആതിര. ആ, ഓക്കെ ഓക്കെ. ആ, ഇപ്പം ഫ്രണ്ട്സിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫ്രണ്ട് ആരാ?
ഫ്രണ്ട്സിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫ്രണ്ട്, എനിക്ക് എൻ്റെ ക്ലാസ് സമയത്ത് എന്നെ അടുത്ത് ആരും അത്രയ്ക്ക് മിണ്ടാറില്ലായിരുന്നു.
അതെന്ത് പറ്റി?
അത് എന്തിട്ടെന്ന് ചോദിച്ചാൽ, ഞാനിപ്പോൾ എൻ്റെ ആ സമയത്ത് ഞാൻ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയുന്നത് റിയ ആയിരുന്നു.
ഉം,
കൊച്ചു തൊട്ടേ ഫോർത്ത് വരെ ബെസ്റ്റ് ഫ്രണ്ട് റിയ ആയിരുന്നു.
ഉം,
അത് കഴിഞ്ഞിട്ട് ഫിഫ്ത്ത് ആയപ്പോൾ ഷഫിളായി, റിയ ബിയിലും ഞാൻ എയിലുമായി.
ഉം,
അങ്ങനെ ആയ സമയത്ത് വിഷമമൊക്കെ ആയി.
ഉം,
പിന്നെ ഞാൻ അഞ്ജനയായിട്ട് നല്ല ബെസ്റ്റായിരുന്നു, ബെസ്റ്റ് ഫ്രണ്ടായി.
ഉം, ഉം, ഉം.
പിന്നെ അത് കഴിഞ്ഞിട്ട് അനഹ എടുത്ത് മിണ്ടായിരുന്ന സമയത്ത് ഞാൻ അഞ്ജനയും ഞാനുമായിട്ട് ഇത്തിരി വഴക്കായി.
മൊത്തത്തിൽ ആകെ ഒരു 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 ക്രാഷായി.
ഏകദേശം ആ ആ അപ്പോൾ ഞാൻ അനഹയോട് സംസാരിക്കുന്ന സമയത്ത് അഞ്ജന അതിൽ കയറി വന്നിട്ട് എന്തുകൊണ്ട് ഒരു ചെറിയ എന്താണ് നമ്മളടുത്ത് എന്താണ് ഒരു അങ്ങനെ ആക്കും.
ഒരു വൈക്ലഭ്യം.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ക്ലാസ് ടീച്ചർ അപ്പോൾ സൗമ്യ ടീച്ചറായിരുന്നു. അപ്പോൾ അറേഞ്ച് ഇൻ ഓർഡർ ഇവിടെ ഒരു വേദിക, ഇവിടെ ഞാൻ, ഇവിടെ അനഹ, ഇവിടെ അഞ്ജനയായിരുന്നു. അപ്പോൾ ക്ലാസ് സമയത്ത് ഇവരാണെങ്കിൽ സംസാരിക്കുകയും പിന്നെ അങ്ങനെയൊക്കെ ചെയ്യും. ഇപ്പം ഞാൻ അഞ്ജനയും പിണക്കത്തിലായിരുന്ന സമയത്ത് എന്നെ അനഹയൊന്നും കൂട്ടുന്നില്ല.
ആ
എന്നടുത്ത് അവരെല്ലാവരും ടീമായി, വൈകിയ അവരൊക്കെ മൂന്നുപേര്. അപ്പം ഞാൻ പറഞ്ഞു എനിക്കറിയില്ല.
പക്ഷെ അത് ശരിയായിട്ടുള്ളൊരു നടപടി അല്ലല്ലോ, അതാണ് പ്രശ്നം.
ഞാൻ പറഞ്ഞ എന്താണ് നിങ്ങൾ സംസാരിക്കുമ്പോൾ എന്നെയും കൂട്ടാൻ പറഞ്ഞു. അവരങ്ങനെയൊന്നും ചെയ്തില്ല. നല്ല വിഷമമായി. പിന്നെ എൻ്റെ ഇപ്പുറത്തെ ബെസ്റ്റ് ഫ്രണ്ട് എന്ന ആമിയാണ്.
ആമി
ആമി അവളെ വെളിയിൽ ആർമിക എന്നാണ് വിളിക്കുന്നത്, ആർമിക.
ആർമിക.
അപ്പം നമ്മൾ ഇപ്പോൾ അത് ഭയങ്കര വലിയ പേരായതുകൊണ്ട് നമ്മൾ ഷോർട്ടായിട്ട് ആമി എന്നിട്ടു.
ആ ഉം.
ആമി അങ്ങനെ അങ്ങനെ ഇതൊക്കെ ഇടും.
ഉം.
ചെറിയ പേരൊക്കെ നമ്മളിടും.
ഉം.
എനിക്കും അങ്ങനെ തിരിച്ചൊക്കെ ഇടും, മറ്റവർക്ക് ഇടും.
ഉം. ഉം.
അനഹയ്ക്ക് ചിരിക്കൊടുക്ക, അഞ്ജനയ്ക്ക് അഞ്ജു.
ഉം.
എനിക്കാണെങ്കിൽ എനിക്ക് എന്തൊക്കെ അവര് എന്നെ മണിക്കുട്ടി ഇതൊക്കെ വിളിക്കാറുണ്ട്.
ആ.
അങ്ങനെ എന്നെ ഇങ്ങനെ ചെറിയ പേരൊക്കെ വിളിക്കും.
ഉം.
ഞാനും തിരിച്ചൊക്കെ എന്താണ് അവർക്ക് പേരും ഇടും.
ആ. ആ.
അങ്ങനെയൊക്കെയാണ്.
ആ.
അനഹ ചിരിക്കൊക്കെ അവൾ ഭയങ്കര ചിരിക്ക്.
ഉം.
വല്ല വഴക്ക് പറഞ്ഞാലും വല്ലത് വന്നാലും അവൾ കിടന്ന് കക്കക്കാ ചിരിക്കും.
ആ. ഉം.
അതുകൊണ്ട് അവളെ ചിരിക്കൊടുക്കുക എന്ന് പേരിട്ടു.
ആ.
ഓരോരുത്തരെയും അങ്ങനെ ഓരോ പേരൊക്കെ ഇട്ടു.
ആ.
അങ്ങനെയായിരുന്നു.
ആ. അപ്പൊ ഇനിയിപ്പോ എന്തായാലും പുതിയ സ്കൂളിലേക്ക് പോകുമ്പോഴേ, സെന്റ് തോമസിലേക്ക് പോകുമ്പോൾ പഴയ ഫ്രണ്ട്സിനെയൊക്കെ മിസ് ചെയ്യില്ലേ?
ഉം. ഉം.
ടീച്ചർമാരെയൊക്കെ മിസ് ചെയ്യില്ലേ?
ഉം.
അവർക്ക് സങ്കടമുണ്ടോ?
ഉണ്ടെന്ന് വിശ്വസിക്കും.
അപ്പൊ ഇനി പുതിയ സ്കൂളിൽ സെന്റ് തോമസിൽ പോയി പുതിയ കൂട്ടുകാരെയൊക്കെ കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടല്ലേ?
അറിഞ്ഞൂടാ. ഉം.
അത് കുഴപ്പമില്ല, പുതിയ കൂട്ടുകാരെ കിട്ടും.
ആ, കിട്ടും, വിശ്വാസമുണ്ട് കിട്ടുമെന്ന്.
ആ ആ കിട്ടും. പിന്നെ മോക്ക് ഏറ്റവും പഠിച്ച് ആരാണെന്നാണ് ഫ്യൂച്ചറിൽ ആരാകണമെന്നാണ് താല്പര്യം, ഇഷ്ടം?
എനിക്ക് ഫ്യൂച്ചറിൽ എനിക്ക് കളക്ടർ ആവാനാണ് ഇഷ്ടം.
ആരാവണാണ് ഇഷ്ടം? കളക്ടർ ആവാനാണ് ഇഷ്ടം.
ആ ആ എനിക്ക് എൻ്റെ അമ്മ പറഞ്ഞു അങ്ങനെ വലിയ ആഗ്രഹങ്ങളൊന്നും
ആ, നന്നായിരിക്കട്ടെ. ആ, അത് വലിയ ആഗ്രഹമല്ലെന്നേ. അതെങ്ങനെ കളക്ടർ വലിയ ആഗ്രഹമാന്നേ?
അറിയില്ല.
ആ.
അത് പറഞ്ഞാൽ ഒരു ചെറിയ ജോലി മതി, അതിൽ നിന്നെ അങ്ങ് വലുതാക്കിക്കോട്ടെ എന്നാണ് പറയുന്നത്.
ഉം. ഉം.
ഒരു ചെറിയ പറ്റുന്ന ഒരു ചെറിയ ജോലി മതി എന്നാണ് പറഞ്ഞത് അമ്മാമ്മ.
ഉം. ഉം.
അങ്ങനെയാണ് അമ്മ പറയുന്നത്.
അത് അമ്മമ്മ പറയുന്നത്.
ആ, എനിക്ക് കളക്ടർ ആവാനാണ് ഇഷ്ടം.
നമ്മുടെ അബ്ദുൽ കലാം സാറിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ?
ഉം.
ആരാണ്?
അബ്ദുൽ കലാം പറയുന്നൊരു വലിയ മനുഷ്യൻ.
നമ്മുടെ മിസൈൽ മാൻ, നമ്മുടെ രാഷ്ട്രപതിയായിരുന്നു അദ്ദേഹം.
ആ. ഉം.
അദ്ദേഹത്തിൻ്റെ പുസ്തകമുണ്ട്, the fire of wings, Agnichirakugal.
ഉം. ഉം. കേട്ടിട്ടുണ്ട്, വായിച്ചിട്ടില്ല.
Agnichirakugal വായിച്ചിട്ടില്ല.
ഉം.
അദ്ദേഹം പറയുന്നതാണ്, നമ്മൾ ഒരു പിന്നെ കുന്നോളം ആഗ്രഹിച്ചാൽ ഒരു മലയോളം കിട്ടും എന്നുള്ളൊരു അദ്ദേഹം പറയുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് പിന്നെ നമ്മൾ ആഗ്രഹിക്കുന്നതിലൊരു കുഴപ്പം ആഗ്രഹമല്ല, മോളെ കൊണ്ട് അതിന് കഴിയും.
ഉം.
ഈ ചെറിയ പ്രായത്തിൽ ഇത്രയും നന്നായിട്ട് പാട്ട് പാടുന്നുണ്ട്, ഇത്രയും നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ മോളെ കൊണ്ട് കഴിയില്ലേ?
ഉം.
ഈസി ആയിട്ട് കഴിയും. അപ്പം കളക്ടറായിട്ട് എന്തായാലും കളക്ടറായിട്ട് തിരുവനന്തപുരം തന്നെ ജില്ലാ കളക്ടറായിട്ട് നമ്മുടെ സ്ഥലത്ത് തന്നെ വരണം കേട്ടോ. അപ്പം ഞങ്ങളൊക്കെ വയസ്സാവും കേട്ടോ. ചിലപ്പോൾ ഈ പെൻഷനൊക്കെ വേണ്ടിയിട്ടേ നമ്മളടുത്ത് വരുമ്പോഴത്തേക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തു തരണം കേട്ടാ.
ഉം. ഉം.
ഉറപ്പായിട്ടും പഠിക്കുക, കളക്ടറാവുക കേട്ടോ.
ഉം.
കളക്ടറാവാൻ പറ്റും. കളക്ടറാവണം എന്ന് വിചാരിച്ച് തന്നെ മുന്നോട്ട് പോകണം കേട്ടോ. ഉറപ്പായിട്ടും അടുത്ത് തിരുവനന്തപുരം ജില്ലാ കളക്ടർ
Helsa P
helsa P Ben എന്ന് നമ്മുടെ എന്താണ് ചാനലുകളിലൊക്കെ എഴുതി കാണിച്ച് പത്രങ്ങളിലും മാധ്യമങ്ങളിലൊക്കെ ഒരു വാർത്ത വരുന്ന ഒരു ദിവസം വരും, ഉറപ്പായിട്ടും വരും കേട്ടോ. അപ്പോൾ ഒരു പാട്ട് കൂടെ പാടി നമുക്കത് അവസാനിപ്പിക്കാം.
ഒരു പാട്ടും ഏത് പാട്ട് പാടും?
ഏതെങ്കിലും ഒരു പാട്ട്
ഒരു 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 ഭജനാണ് എനിക്ക് ചേച്ചി പഠിപ്പിച്ചു തന്നെയാണ്.
മതി മതി.
ഗൗരി നന്ദന ഗജവദന ഗണേശ വരദ മാം പാഹി ഗജമുഖ ഗജമുഖ ഗണനാഥ ഗജമുഖ ഗജമുഖ ഗണനാഥ ഗജാനനാനോ ഗജവദന ഗജാനനാനോ ഗജവദന.
ഇതാര് പാടിയെന്നറിയോ?
ഇല്ല.
ഇത് ദാസേട്ടൻ പാടിയ പാട്ടാണ്.
ആണോ? ഉം.
ഗൗരി, അത് അവസാനം കുറച്ച് തെറ്റിപ്പോയി, സാരമില്ല.
ആ.
ഗജാനന ഓം ഗജവദന എന്നാണ് കേട്ടാ. നന്നായിട്ട് പാടിയിട്ടുണ്ട്.
ഉം.
എന്തായാലും ഭാവി ജില്ലാ കളക്ടർക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും.
Thank you.
DNA ഇതേ പിന്നെ ഞങ്ങൾ ജില്ലാ കളക്ടറൊക്കെ ആകുമ്പോൾ അല്ലെങ്കിൽ കുറച്ച് മോളിനി ഒരുപാട് വർഷങ്ങൾ കഴിയുമല്ലോ, അപ്പം കുറച്ച് ഇനിയിപ്പോൾ ഈ നമ്മുടെ ചാനലുകളിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യണം കേട്ടോ.
ആ. ഉം. ഉം.
എവിടെയൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യണം, നമ്മൾ കോമ്പറ്റീഷന് പോകാൻ പറ്റുമോ അവിടെയൊക്കെ കോമ്പറ്റീഷന് പോകണം, അതോടൊപ്പം പഠിക്കുകയും വേണം.
ഉം.
അപ്പോൾ അങ്ങനെയൊക്കെ സെലിബ്രിറ്റി ആകുമ്പോൾ ഞങ്ങൾ വരും ഇൻ്റർവ്യൂ എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ.
ഉം. ആ. ആ.
അപ്പോൾ ആദ്യമായിട്ട് പിന്നെ മോളെ പിന്നെ പ്രേക്ഷകരുടെ മുന്നിൽ, ലോകത്തിന് മുന്നിൽ കാണിക്കുന്നത് DNA news ആണെന്നൊരു അഭിമാനം കൂടി ഞങ്ങൾക്കുണ്ട് കേട്ടോ.
ഉം.
അപ്പോൾ എന്തായിരുന്നാലും നമുക്ക് കാണാം. Okay, thank you.